Hello everyone, welcome to Blooming Buds.
നമുക്ക് ചിറകുള്ള കൂട്ടുകാർ എന്ന യൂണിറ്റിലെ രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഈ പാഠത്തിന്റെ ആദ്യ ഭാഗം വീഡിയോ ചെയ്തത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് പക്ഷികളുമായി ബന്ധപ്പെട്ട ആഹാര രീതി, വാസസ്ഥലം എന്നിവയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പരിചയപ്പെടുന്നത്. ആഹാരം പലവിധം. ഇവിടെ പൊന്മാൻ, പരുന്ത്, തത്ത ഇവയുടെ ചിത്രങ്ങളും അവ കഴിക്കുന്ന ആഹാരവും എന്താണെന്ന് പറയുന്നുണ്ട്. നോക്കൂ, പൊന്മാൻ എന്താണ് പറയുന്നത്? എനിക്കും കിട്ടി മുഴുത്ത മീനുകൾ. അപ്പോൾ പൊന്മാന്റെ പ്രധാന ആഹാരം എന്ന് പറയുന്നത് ചെറു മത്സ്യങ്ങളാണ്. അടുത്തത് പരുന്ത് എന്താണ് പറയുന്നത് നോക്കൂ. ഇന്നത്തെ ഭക്ഷണം കുശാൽ. പരുന്തും ഒരു മത്സ്യത്തെ റാഞ്ചിക്കൊണ്ട് പോകുന്നതാണ് ആ ചിത്രത്തിൽ കാണുന്നത്. പരുന്തിന്റെ പ്രധാന ആഹാരം എന്ന് പറയുന്നത് മാംസാഹാരങ്ങളാണ്. ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങൾ, ഇതുപോലുള്ള മത്സ്യങ്ങൾ എന്നിവയാണ് പരുന്തിന്റെ പ്രധാന ആഹാരങ്ങൾ. അടുത്തത് തത്ത എന്താ പറയുന്നത് നോക്കൂ. എന്റെ ഭക്ഷണം ഈ നെന്മണികളാ. അപ്പോൾ തത്തയുടെ പ്രധാന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ധാന്യങ്ങളും വിത്തുകളുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓരോ പക്ഷികളുടെ ശരീരാകൃതിയിലും വലുപ്പത്തിലും തൂവലുകളിലുമെല്ലാം വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ തന്നെ അവയുടെ ആഹാര രീതിയിലും വ്യത്യസ്തതയുണ്ട്. അടുത്തത് ഒരു ടേബിൾ പൂർത്തിയാക്കാനാണ് തന്നിരിക്കുന്നത്. എല്ലാ പക്ഷികളുടെയും ആഹാരം ഒരുപോലെയാണോ? അല്ല അല്ലേ? എല്ലാ പക്ഷികളുടെയും ആഹാര രീതി ഒരുപോലെയല്ല എന്ന് നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു പട്ടിക പൂർത്തിയാക്കാം. ആദ്യത്തെ കോളത്തിൽ പക്ഷികളുടെ പേരാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ കോളത്തിൽ അവ കഴിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതണം. അതിൽ ആദ്യത്തെ പക്ഷി എന്ന് പറയുന്നത് തത്തയാണ്. തത്തയുടെ ആഹാരങ്ങൾ ധാന്യങ്ങൾ, അതുപോലെ വിത്തുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയാണ് തത്തയുടെ ആഹാരം. അടുത്ത പക്ഷി പൊന്മാൻ. പൊന്മാന്റെ ആഹാരം മത്സ്യം, പ്രാണികൾ. മൂന്നാമതായി തന്നിരിക്കുന്ന പക്ഷിയുടെ പേര് പരുന്ത്. പരുന്തിന്റെ പ്രധാനപ്പെട്ട ആഹാരങ്ങളാണ് മത്സ്യം, പാമ്പ്, പക്ഷിക്കുഞ്ഞുങ്ങൾ എന്നിവ. പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളെയെല്ലാം റാഞ്ചി കൊണ്ടുപോകുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ? ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മൂന്ന് പക്ഷികളുടെയോ അവയുടെ ആഹാരത്തെയും കണ്ടുപിടിച്ച് എഴുതണം. ഇവിടെ ഞാൻ തന്നിരിക്കുന്നത് കാക്ക, മയിൽ, താറാവ് എന്നിവയുടെ ആഹാരങ്ങളാണ്. അതിൽ നമുക്ക് കാക്കയുടെ ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ധാന്യങ്ങൾ, പഴങ്ങൾ, പ്രാണികൾ എന്നിവയാണ് കാക്കയുടെ പ്രധാനപ്പെട്ട ആഹാരങ്ങൾ. അതുപോലെ മയിലിന്റെ പ്രധാനപ്പെട്ട ആഹാരമാണ് പ്രാണികൾ, വിത്തുകൾ, പഴങ്ങൾ, പാമ്പ് എന്നിവ. താറാവിന്റെ പ്രധാനപ്പെട്ട ആഹാരങ്ങൾ പ്രാണികൾ, ഇലകൾ, മത്സ്യം, പഴങ്ങൾ എന്നിവയാണ്.
ഇനി ഈ പറഞ്ഞ പക്ഷികളെല്ലാം ഇര തേടുന്നത് എവിടെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ തന്നിരിക്കുന്ന പക്ഷികൾ ഏതാണ് കൂട്ടുകാരെ? താറാവാണല്ലേ. താറാവ് എന്താ പറയുന്നത് നോക്കൂ. ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളിലാണ് ഞങ്ങൾ ഇര തേടുന്നത്. അതായത് വെള്ളമുള്ള പ്രദേശങ്ങളിലാണ് താറാവ് ഇര തേടി ഇറങ്ങുന്നത്. അടുത്ത ചിത്രത്തിൽ പരുന്തിനെയാണ് തന്നിരിക്കുന്നത്. ഇരയെ റാഞ്ചി പിടിക്കാനാണ് എനിക്കിഷ്ടം. പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടുപോകുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ? ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങളുള്ള ഇടങ്ങളിലെല്ലാം പരുന്ത് വട്ടമിട്ട് പറക്കും. എന്നിട്ടോ പെട്ടെന്നങ്ങോട്ട് വന്ന് റാഞ്ചി കൊണ്ടുപോകും. പക്ഷിക്കുഞ്ഞുങ്ങളെയും മത്സ്യങ്ങളെയും റാഞ്ചി കൊണ്ടുപോകുന്നതിന് അനുയോജ്യമായ കാൽവിരലുകളാണ് പരുന്തിനുള്ളത്. അടുത്ത പക്ഷിയെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാകും, പക്ഷെ പേരറിയുമോ? ആ പക്ഷിയുടെ പേരാണ് അങ്ങാടിക്കുരുവി.
അവയുടെ പ്രധാനപ്പെട്ട ആഹാരങ്ങളാണ് പുൽവിത്തുകളും ധാന്യമണികളും. അതുകൊണ്ടോ ആ പക്ഷി പറയുന്നുണ്ട്, പുൽവിത്തുകളും ധാന്യമണികളും കൊത്തി തിന്നുന്നതാണ് എനിക്കിഷ്ടം. അടുത്ത പക്ഷി ഏതാണ്? ഇതാണ് ചിന്നക്കുട്ടുറുവൻ. നമ്മൾ ഈ പാഠം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ടല്ലേ ചിന്നക്കുട്ടുറുവനെ കുറിച്ച്. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഈ പക്ഷിയാണ് ചിന്നക്കുട്ടുറുവൻ. അവയുടെ പ്രധാനപ്പെട്ട ആഹാരങ്ങളാണ് പഴങ്ങൾ. പഴങ്ങൾ തിന്നുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനെന്ന് ചിന്നക്കുട്ടുറുവൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഓരോ പക്ഷികളും വ്യത്യസ്തമായ ആഹാര രീതി ഇഷ്ടപ്പെടുന്നവരാണെന്ന് മനസ്സിലാക്കി. ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ഓരോ പക്ഷിയും ഭക്ഷിക്കാറുള്ളത്? അവ കണ്ടെത്തി എഴുതൂ. കൂടുതൽ പക്ഷികളുടെ പേരുകൾ കൂടുകളിൽ ഉൾപ്പെടുത്തൂ. ഇനി നമുക്ക് അടുത്തത് തന്നിരിക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്, താഴെ കുറച്ച് കൂടുകൾ തന്നിട്ടുണ്ട്. ആ കൂട്ടിലെല്ലാം ചില പക്ഷികളെയും അവ കഴിക്കുന്ന ആഹാരങ്ങളെയും തന്നിട്ടുണ്ട്. ആ ഒരു ചിത്രം നോക്കി നമുക്ക് അവ ഏതൊക്കെ പക്ഷികളാണ് എന്നും അവ ഏത് ഭക്ഷണരീതി ഇഷ്ടപ്പെടുന്നവരാണ് എന്നും എഴുതാം. ഇതിൽ ആദ്യത്തെ ചിത്രത്തിൽ നോക്കൂ, പഴങ്ങൾ ഭക്ഷിക്കുന്ന പക്ഷികളാണല്ലേ. പഴങ്ങൾ ഭക്ഷിക്കുന്ന പക്ഷികൾ ഏതൊക്കെയാണ്? കാക്ക, കുയിൽ, കുരുവി, വേഴാമ്പൽ എന്നിവയാണ്. അടുത്ത ചിത്രത്തിൽ തേൻ നുകരുന്നവരാണ്. പൂക്കളിൽ നിന്നും തേൻ നുകർന്നു കുടിക്കുന്ന പക്ഷികളാണ് തേൻകുരുവി, മഞ്ഞക്കിളി, മണ്ണാത്തിപ്പുള്ള് എന്നിവ.
അടുത്ത ചിത്രത്തിൽ തന്നിരിക്കുന്ന പക്ഷികൾ പ്രാണികളെ ഭക്ഷിക്കുന്നവരാണ്. പ്രാണികളെ ഭക്ഷിക്കുന്ന പക്ഷികളാണ് മൈന, കോഴി, മരം കൊത്തി, മണ്ണാത്തിപ്പുള്ള് എന്നിവ. അടുത്ത ചിത്രത്തിൽ വിത്തുകളും ധാന്യങ്ങളും ഭക്ഷിക്കുന്നവരാണ്. അങ്ങനെയുള്ള പക്ഷികളാണ് കുരുവി, പ്രാവ്, തത്ത, കോഴി എന്നിവ. അടുത്തത് നോക്കൂ, കഴുകനും പരുന്തൊക്കെയാണല്ലേ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. അപ്പോൾ അവ ഇരയെ റാഞ്ചി പിടിക്കാൻ കഴിവുള്ള വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളാണ്. അടുത്ത ചിത്രത്തിൽ തന്നിരിക്കുന്നത് വെള്ളത്തിൽ ഇര തേടുന്നവർ. വെള്ളത്തിൽ ഇര തേടുന്നവർ ആരൊക്കെയാണ്? കൊക്ക്, താറാവ്, പൊന്മാൻ, നീർക്കാക്ക. ഇങ്ങനെ ഓരോ വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളും വ്യത്യസ്ത രീതിയിൽ ആഹാര സമ്പാദനം നടത്തുന്നത് എന്തുകൊണ്ടാണ്? അതായത് അവയ്ക്ക് അനുയോജ്യമായ അനുകൂലനമായിരിക്കും അവയുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്.
എല്ലാ കൂട്ടിലെയും പക്ഷികളുടെയും വലുപ്പവും ശരീരഘടനയും ഒരുപോലെയാണോ? അല്ല. ആഹാര സമ്പാദനത്തിന് പക്ഷികൾക്കുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാമാണ്? എഴുതി നോക്കൂ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഓരോ പക്ഷികൾക്കും വ്യത്യസ്ത രീതിയിലുള്ള അനുകൂലനങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ നോക്കൂ, ആഹാര സമ്പാദനത്തിന് അനുയോജ്യമായ കൊക്കുകൾ, അതുപോലെ ഇരയെ റാഞ്ചി പിടിക്കാൻ ഉപകരിക്കുന്ന കാലുകളും വിരലുകളും, ഇതെല്ലാം എന്താണ്? പക്ഷികളുടെ അനുകൂലനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ താറാവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ താറാവ് ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളിലാണ് ഇര തേടുന്നത് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അവയ്ക്കതിന് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവയുടെ പരന്ന കാലുകളും എണ്ണമയമുള്ള തൂവലും ഉള്ളതുകൊണ്ടാണ് അവയ്ക്ക് ജലത്തിൽ ഇരയെ തേടാൻ സഹായിക്കുന്നത്. അത് താറാവിന്റെ അനുകൂലനമാണ്. അതുപോലെ മറ്റൊരു പക്ഷിയാണ് പരുന്ത്. പരുന്തിന്റെ അനുകൂലനം എന്ന് പറയുന്നത് അവയ്ക്ക് എത്ര ദൂരെ നിന്ന് പറന്നാലും പക്ഷിക്കുഞ്ഞുങ്ങളെയോ മത്സ്യങ്ങളെയോ കണ്ടെത്താനുള്ള കഴിവുണ്ട്. അതായത് അവയുടെ കണ്ണിന് കാഴ്ചശക്തി കൂടുതലാണ്. അതുപോലെ ഇരയെ റാഞ്ചി പിടിക്കാൻ കഴിയുന്ന കാൽവിരലുകളും നഖങ്ങളുമാണ് അവയ്ക്കുള്ളത്. ഇങ്ങനെ ഓരോ പക്ഷികൾക്കും വ്യത്യസ്ത രീതിയിലുള്ള അനുകൂലനങ്ങൾ ഉണ്ടായിരിക്കും. അതനുസരിച്ചാണ് അവ ഇര തേടുന്നത്. ഇനി അടുത്തത് ഒരു ചേരുംപടി ചേർക്കാനുള്ള പ്രവർത്തനമാണ്. വരച്ചു നോക്കാം. ഓരോ പക്ഷികളുടെയും ചുണ്ടും കാലും തമ്മിൽ യോജിപ്പിക്കൂ. ഇവിടെ ആദ്യത്തെ കോളത്തിൽ ഓരോ പക്ഷികളുടെ തലഭാഗം തന്നിട്ടുണ്ട്. അവയ്ക്ക് അനുയോജ്യമായ അവയുടെ കാലുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി വരഞ്ഞ് യോജിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഓരോ നമ്പറാണ് തന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചിത്രം നോക്കൂ, എന്താണ്? താറാവാണല്ലേ? താറാവിന്റെ കാൽവിരലുകൾ പരന്ന കാൽവിരലുകളായിരിക്കും. വല പോലുള്ള പരന്ന കാൽവിരൽ ഏതാണ്? ലാസ്റ്റ് വണ്ണിൽ തന്നിരിക്കുന്നതാണ് താറാവിന്റെ.
രണ്ടാമത് തന്നിരിക്കുന്നത് പൊന്മാനാണല്ലേ?
പൊന്മാന്റെ കാലുകൾ രണ്ടാമത്തെ കോളത്തെ മൂന്നാമത്തെ ചിത്രത്തിനോടാണ് യോജിക്കുന്നത്. മൂന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് പരുന്താണ്. പരുന്തിന്റെ കാലുകൾ രണ്ടാമത്തെ കോളത്തിലെ ആദ്യ ചിത്രമാണ് പരുന്തിന്റെ കാലുകൾ. നാലാമത്തെ പക്ഷി കൊക്കാണ്. കൊക്കിന്റെ കാലുകൾ നീണ്ട കാലുകളും അതുപോലെ ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളിലാണ് ഇവ ഇര തേടുന്നത് എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതിലെ രണ്ടാമത്തെ കോളത്തിൽ ഏതാണ് മാച്ചായി വരുന്നത്? രണ്ടാമത്തെ ചിത്രമാണ് കൊക്കിന്റെ കാലുകൾ. അഞ്ചാമതായി വരുന്നത് മരം കൊത്തിയാണ്.
മരം കൊത്തിയുടെ കാലുകൾ രണ്ടാമത്തെ കോളത്തിലെ നാലാമത്തെ ചിത്രത്തോടാണ് യോജിക്കുന്നത്.
അടുത്ത ടോപ്പിക്ക് പക്ഷികളും വാസസ്ഥലങ്ങളും. പക്ഷികളെ നമുക്ക് എവിടെയെല്ലാം കാണാനാകും? എവിടെയെല്ലാം നമുക്ക് പക്ഷികളെ കാണാനാകും? കുളക്കരയിൽ, വയലിൽ, മരത്തിൽ, പൂന്തോട്ടത്തിൽ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് പക്ഷികളെ കാണാൻ കഴിയും. ജലമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾ ഏതെല്ലാമാണ്? കൊക്ക്, നീർക്കാക്ക, പൊന്മാൻ, താറാവ് എന്നിവയെല്ലാം ജലസാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പക്ഷികളാണ്. അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അവയ്ക്കുള്ള സവിശേഷതകളാണ് നീണ്ട കാലുകൾ, നീണ്ട കൊക്ക്, എണ്ണമയമുള്ള തൂവലുകൾ എന്നിവ.
വെള്ളത്തിൽ ഇരയെ തേടുന്നതിന് അനുയോജ്യമായ സവിശേഷതകളാണ് ഇവയെല്ലാം. ഇനി നമുക്ക് പക്ഷികളുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകൾ നോക്കാം. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയല്ല. ചിലതിന് നീണ്ടുകൂർത്ത കൊക്കുകളും നീണ്ട കാലുകളുമുണ്ട്. കൊറ്റി പോലുള്ള പക്ഷികൾക്ക്. ആഹാര സമ്പാദന രീതിയിലും സഞ്ചാര രീതിയിലും പക്ഷികളുടെയും ശരീരഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലമുള്ള സ്ഥലങ്ങളിൽ ഇര തേടുന്ന പക്ഷികൾക്ക് എണ്ണമയമുള്ള തൂവലുകൾ ഉണ്ടായിരിക്കും. അടുത്തത് നിശാസഞ്ചാരികൾ. നിശാസഞ്ചാരികൾ എന്ന് വെച്ചാൽ രാത്രി സഞ്ചരിക്കുന്നവർ. പകലുറക്കം കഴിഞ്ഞ് രാത്രി ഇര തേടുന്നവരാണ് മൂങ്ങകൾ. രാത്രി ഇര തേടാൻ ഉതകുന്നതും പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാത്തതുമായ തൂവൽ കുപ്പായമാണ് ഇവയ്ക്കുള്ളത്. ചെറുജീവികളെ പിടിക്കുന്ന കാട്ടുമൂങ്ങ, എലികളെയും പെരിച്ചാഴികളെയും തിന്നുന്ന വെള്ളിമൂങ്ങ, മീനുകളെ വേട്ടയാടുന്ന മീൻകൂമൻ, ചുണ്ടലിയെ ഭക്ഷിക്കുന്ന നത്തുകൾ ഇവയൊക്കെ രാത്രി സഞ്ചാരികളാണ്. അപ്പോൾ കൂട്ടുകാരെ, മൂങ്ങകളിൽ തന്നെ പല വിഭാഗക്കാരുണ്ട്. ഏതൊക്കെയാണ് നോക്കൂ. മീൻകൂമൻ, നത്തുകൾ, കാട്ടുമൂങ്ങ, വെള്ളിമൂങ്ങ തുടങ്ങിയവയാണ് അവ. ഇവയെല്ലാം എന്താണ്? രാത്രി സഞ്ചാരികളാണ്. ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പകൽ മുഴുവൻ സുഖമായി ഉറങ്ങുകയും രാത്രിയാകുമ്പോൾ ഇര തേടി ഇറങ്ങുകയും ചെയ്യുന്നതാണ്. ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് പക്ഷികളും കൂടുകളും എന്ന ടോപ്പിക്കാണ്. നമുക്ക് ചുറ്റുമുള്ള പക്ഷികളുടെ കൂടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഏതെല്ലാം തരത്തിൽ കൂടുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തി പൂർത്തിയാക്കൂ. ഓരോ പക്ഷികളുടെയും കൂടുകൾ വ്യത്യസ്തമാണ്. തത്തയുടെ കൂട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? മരങ്ങളിൽ പൊത്തുണ്ടാക്കിയാണ് തത്ത കൂടുണ്ടാക്കുന്നത്. എന്നാൽ കുരുവികളോ? തെങ്ങോലകളുടെയും മറ്റും അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന കൂടുകൾ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ? അവയാണ് കുരുവിയുടെ കൂട്. ഇനി നമുക്ക് ഈ കൂടെല്ലാം എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കാം. കാണപ്പെടുന്ന സ്ഥലങ്ങൾ, നിർമ്മാണ വസ്തുക്കൾ, കൂടിന്റെ വലുപ്പം, നിർമ്മാണ രീതി, ആകൃതി ഇവയിലെല്ലാം ഓരോ കൂടും വ്യത്യസ്തമാണ്.
മുട്ടകൾ പലവിധം.
ചിത്രം നിരീക്ഷിക്കൂ. മുട്ടകൾ ഏത് പക്ഷിയുടേതാണെന്ന് ചുവടെ കുറിക്കൂ. ആദ്യ ചിത്രത്തിൽ തന്നിരിക്കുന്ന മുട്ട ഏത് പക്ഷിയുടേതാണ്? കോഴിയുടേതാണ് അത്. രണ്ടാമത്തെ ചിത്രത്തിൽ തന്നിരിക്കുന്നത് കാടയുടെ മുട്ടയാണ്. ഈ രണ്ട് മുട്ടകളും ഭക്ഷ്യയോഗ്യമായതിനാൽ പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ ഇത് ഏത് പക്ഷിയുടെ മുട്ടയാണ് എന്നത്.
എന്നാൽ ഈ തന്നിരിക്കുന്ന മുട്ടകൾ ഏതെല്ലാമാണെന്ന് കൂട്ടുകാർക്ക് ചിത്രം നോക്കി പറയാൻ കഴിയുമോ?
കടും പച്ച നിറത്തിൽ കാണുന്ന ആ മുട്ടയാണ് എമുവിൻ്റേത്. ഏറ്റവും വലിയ മുട്ട ഒട്ടകപ്പക്ഷിയുടേത്. ഏകദേശം കോഴിമുട്ടയുടെ സാദൃശ്യമുള്ളതും എന്നാൽ കോഴിമുട്ടയുടേതിനേക്കാളും വലുതുമായ മുട്ടയാണ് താറാവിൻ്റേത്. അടുത്ത കൂട്ടിൽ കാണുന്നത് നീല നിറത്തിലുള്ള മുട്ടയാണ്. അത് കാക്കയുടെ മുട്ടയാണ്. കാക്കക്കൂട്ടിൽ തന്നെ നീല നിറത്തിൽ പുള്ളികളോട് കൂടിയ മുട്ട കാണുന്നതാണ് കുയിലിൻ്റേത്.
പക്ഷികളുടെ മുട്ടകൾ ഏതെല്ലാം രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? നമുക്ക് ആ ചിത്രം കണ്ടാൽ തന്നെ അറിയാം അല്ലേ, അവ ഏതെല്ലാം രീതിയിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന്. വലുപ്പത്തിൽ, നിറത്തിൽ, ആകൃതിയിൽ, ഇതിലെല്ലാം ഓരോ പക്ഷിയുടെ മുട്ടകളും വ്യത്യസ്തമാണ്. വ്യത്യസ്ത പക്ഷികളുടെയും അവയുടെ കൂടുകളുടെയും മുട്ടകളുടെയും ചിത്രങ്ങൾ ശേഖരിച്ച് സവിശേഷതകൾ കണ്ടെത്തി പതിപ്പ് തയ്യാറാക്കൂ. ഇവിടെ കൂട്ടുകാരോട് ഒരു പതിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് കൂട്ടുകാർക്കുള്ള ഒരു പ്രവർത്തനമാണ്. അടുത്തത് പക്ഷികളുടെ കൂടുകളുടെ ആകൃതി, വലുപ്പം, നിർമ്മാണ വസ്തുക്കൾ, കൂടുണ്ടാക്കുന്ന സ്ഥലം, കൂടുണ്ടാക്കുന്ന രീതി, മുട്ടകൾ എന്നിവയിൽ വൈവിധ്യമുണ്ട്. പക്ഷികൾ എന്ന് നമ്മൾ പൊതുവായി പറയുമെങ്കിലും ഓരോ പക്ഷിയും ഓരോ തരത്തിലും വ്യത്യസ്തരാണ്. എങ്ങനെയെല്ലാം? അവയുടെ ആകൃതിയിൽ, കൂടിന്റെ ആകൃതിയിൽ, കൂടിന്റെ വലുപ്പത്തിൽ, നിർമ്മാണ രീതിയിൽ, അതുപോലെ അവയെ കാണപ്പെടുന്ന സ്ഥലത്തിൽ, അവയുടെ മുട്ടയിൽ, അങ്ങനെയെല്ലാം ഓരോ പക്ഷികളും വ്യത്യസ്തരാണ്. ഒട്ടകപ്പക്ഷിയും മുട്ടയും. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ മുട്ട. ചിറകുണ്ടെങ്കിലും പറക്കാൻ കഴിയാത്ത ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏകദേശം 1.5 കിലോഗ്രാം ഭാരമുണ്ടാകും.
മാത്രമല്ല, കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണും ഒട്ടകപ്പക്ഷിയുടേതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഒട്ടകപ്പക്ഷിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അതെ, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. ഏറ്റവും വലിയ മുട്ടയുള്ളതും ഒട്ടകപ്പക്ഷിയുടേതാണ്. പറക്കാൻ കഴിയാത്ത പക്ഷികളിൽ ഒന്നുകൂടിയാണ് ഒട്ടകപ്പക്ഷി. അതുപോലെ കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ളതും ഒട്ടകപ്പക്ഷിക്കാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.